സ്വർണവും വജ്രവും റൂബിയും പൂക്കളുമൊക്കെ കൊണ്ട് അലങ്കരിച്ചുള്ള വളരെ മനോഹരമായ ചൈതന്യമുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സന്യാസിവര്യന്മാരും ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പ്രാർത്ഥനകൾ നടത്തിപ്പോരുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തത്സമയം സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് രാംലല്ല വിഗ്രഹത്തിന്റെ ചിത്രങ്ങൾ കൂടി സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. ഒപ്പം ദൈവികതയുടെ ഭാഗമാകാൻ തനിക്ക് കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ സൈനിക ഹെലികോപ്റ്ററുകൾ ഈ മേഖലയിലുണ്ടായിരുന്നു. അവിടെ പുഷ്പവൃഷ്ടി നടത്തിയാണ് ഇതിന് പങ്കുചേർന്നത്. ശ്രീരാമന്റെ അഞ്ചു വയസ്സുള്ള രൂപമായ രാംലല്ല എന്ന വിഗ്രഹം ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൈസൂരുവിലെ പ്രശസ്ത ശില്പിയായ അരുൺ യോഗിരാജാണ് ഈ വിഗ്രഹം കൊത്തിയെടുത്തിരിക്കുന്നത്. ഏറെക്കാലമായിട്ടുള്ള കഠിന തപോവനത്തിന്റെ പരിശ്രമമായി തന്നെയാണ് ഈ വിഗ്രഹം മാറിയിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ട് മുൻപായിരുന്നു ഈ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തു വന്നു തുടങ്ങിയത്. ഒപ്പം ഇന്ന് വളരെ മനോഹരമായ ചൈതന്യമുള്ള തേജസ്സുറ്റ ഈ ചിത്രം കൂടി പുറത്തു വന്നിരിക്കുന്നു. അയോധ്യയിലെ ഈ വിഗ്രഹം നിർമ്മിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നുവെന്നാണ് ശില്പിയായ അരുൺ യോഗിരാജ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. ശ്രീകോവിലിൽ വ്യാഴാഴ്ച ദിവസമായിരുന്നു ഈ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചത്. അഞ്ചു വയസ്സുകാരന്റെ ഓമനത്വവും തേജസ്സും ആ വിഗ്രഹത്തിൽ വളരെ നല്ല രീതിയിൽ നോക്കിക്കാണുവാൻ നമുക്ക് സാധിക്കും. രഹസ്യ വോട്ടിലൂടെയാണ് ഈ വിഗ്രഹം നിർമ്മിക്കാനുള്ള ശില്പത്തെ തിരഞ്ഞെടുത്തത്. ശില്പത്തിന്റെ ഇടതുകൈയിൽ വില്ലും വലതുകൈയിൽ അമ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ഓം, ചക്രം, ഗദ, സ്വാസ്തിക് രൂപങ്ങൾ അലങ്കാരമായി ഒക്കെ തന്നെ ശില്പത്തിന് ചുറ്റും പ്രതിഫലിക്കുന്നുണ്ട്. വളരെ ഉത്തരവാദിത്തമുള്ളൊരു ജോലി വളരെ ഭംഗിയായി ചെയ്തു തീർത്തു എന്നുള്ള ചാരിതാർത്ഥ്യം തന്നെയാണ് ഈ ഘട്ടത്തിൽ അദ്ദേഹം പങ്കുവെക്കുന്നത്. മനോഹരമായ ഒരു പ്രതിമ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു തനിക്ക് മുന്നിൽ. കല്ലുകൊണ്ടുണ്ടാക്കുക എന്നുള്ളത് അതീവ ബുദ്ധിമുട്ടായ ഒരു വിഷയവും. കല്ല് വിലയേറിയതാണെങ്കിൽ ഒരു ചെറിയ തെറ്റ് മാത്രം മതി, അത് മൊത്തത്തിൽ അതിനെ ബാധിക്കും, വളരെ വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കും. കൃത്യമായ അളവുകളും പ്രതിമ നിർമ്മിക്കുമ്പോൾ അതിന്റേതായിട്ടുള്ള ചില കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി തന്നെയായിരുന്നു മുന്നോട്ട് നീങ്ങിയെന്നും അരുൺ പറയുന്നുണ്ട്.